ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ സഭയിലെ കാനോനിക നോയമ്പായ സ്ലിഹാ നോയമ്പിൽ യേശുക്രിസ്തു തിരഞ്ഞെടുത്ത പന്ത്രണ്ട് ശിഷ്യന്മാരെ ഓർക്കുന്നു. അവരോടൊപ്പം ജാതികളുടെ അപ്പോസ്തോലനായ പൗലോസ് ശ്ലീഹായും ഓർക്കുന്നു. യേശു തിരഞ്ഞെടുത്ത അപ്പോസ്തോലന്മാരിൽ ഒരുവനായ ഫിലിപ്പോസ് ശ്ലീഹായാണ് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ഫിലിപ്പോസ് ബെത്സയിദയിലെ സെലൂലോൺ ഗോത്രക്കാരനാണ്. ഫിലിപ്പോസ് എന്ന വാക്കിന്റെ അർത്ഥം കുതിരയുടെ സ്നേഹിതൻ എന്നാണ്. യേശു ഗലീലയിലേക്ക് പുറപ്പെടുമ്പോൾ ഫിലിപ്പോസിനെ കണ്ടിട്ട് എന്റെ പിന്നാലെ വരിക എന്ന വിളി കേട്ട ഉടൻ തന്നെ ഫിലിപ്പോസ് യേശുവിനെ അനുഗമിച്ചു. യേശു ആദ്യമായി വിളിച്ചു ചേർത്ത ശിഷ്യനാണ് ഫിലിപ്പോസ്. ഫിലിപ്പോസിന് എടുത്തു പറയത്തക്ക മൂന്ന് പ്രത്യേകതകളുണ്ട്. ഒന്ന്, യാഥാർത്ഥ്യ ബോധത്തോടെയും പരമാർത്ഥതയോടെയും സംഗതികൾ കൈകാര്യം ചെയ്യാനുള്ള സൂക്ഷ്മത. രണ്ട്, മറ്റൊരാളുമായി ചർച്ച ചെയ്തതിനും അഭിപ്രായം കേട്ടിട്ട് ഒരു തീരുമാനം എടുക്കാനുള്ള വിശാല മനസ്സ്. യഹനർ യേശുവിനെ കാണാൻ ആഗ്രഹിച്ച് ആദ്യമായി സംസാരിക്കുന്നത് ഫിലിപ്പോസിനോടാണ്. തന്റെ കാര്യത്തിന് പരിഹാരം കാണാൻ ആഗ്രഹിക്കുന്ന വിശുദ്ധ യോഹന്നാൻ പതിനാലിന്റെ എട്ടിൽ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ, എന്നാൽ ഞങ്ങൾ മതി എന്ന് പറയുന്നു. ഇതിന്റെ പ്രത്യേകതകൾ അദ്ദേഹത്തിന്റെ മഹത്വം വിളിച്ചോതുന്നു. ഫിലിപ്പോസ് ഏഷ്യ, ലിബിയ, ഗാസ എന്നിവിടങ്ങളിലും എ ഡി മുപ്പത്തി ആറിൽ സ്തേഫാനോസിന്റെ രക്തസാക്ഷിത്വത്തിനു ശേഷം ശമരിയയിലും സുവിശേഷം അറിയിച്ചു. അപ്പോസ്തലർ എട്ടിന്റെ ഇരുപത്തേഴിൽ എത്യോപ്യൻ ഷണ്ഡനെ മാനസാന്തരപ്പെടുത്തിയതായി കാണുന്നു. എ ഡി തൊണ്ണൂറിനോടടുത്ത് എൺപത്തേഴാമത്തെ വയസ്സിൽ ഷീറാഫോലിസിലെ ഒഫോറിമിയ എന്ന സ്ഥലത്ത് വെച്ച് ശ്ലീഹ രക്തസാക്ഷി മരണം പ്രാപിച്ചു. അദ്ദേഹത്തിന്റെ പാദങ്ങൾ ഒരു കമ്പിയിൽ തൂക്കിയിട്ട് മരത്തിൽ തല കീഴായി തൂക്കിയിട്ടിരുന്നു. ഈ മരണത്തിന് സാക്ഷിയായ ബർത്തലോമായുടെ നേതൃത്വത്തിൽ മൃതശരീരം അടക്കം ചെയ്തു. എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ തങ്ങളുടെ ശ്ലീഹായായി ഫിലിപ്പോസിനെ കരുതുന്നു. ഫിലിപ്പോസ് ശ്ലീഹായുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് നിർത്തുന്നു.